വയനാട് ഈ ഉരുൾപൊട്ടലും മലയിടിച്ചിലും പേമാരിയുമെല്ലാം വന്നപ്പം ജനങ്ങൾ വല്ലാതെ ദുരിതത്തിൽപ്പെട്ടു. 200-ൽ പരം ആളുകളാണ് മരണപ്പെട്ടത്. 1000-ഓളം കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ സമീപകാലത്ത് കേരളത്തിൻ്റെ മുമ്പിൽ ഇതുപോലുള്ളൊരു ദുരന്തം വേറെ ഉണ്ടായിട്ടില്ല. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ താമസിച്ചിട്ടാണെങ്കിൽ അവർ സൈന്യത്തെ എത്തിച്ചു. പിന്നെ എയർലിഫ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ അനുവദിച്ചു. ദുഃഖകരമായൊരു കാര്യം, ഈ എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ഹെലികോപ്റ്ററിനും സൈന്യത്തിന് വേണ്ടി വന്ന ചെലവും കേന്ദ്ര ഗവൺമെൻറ് കണക്ക് പറഞ്ഞ് കേരളത്തിൽ നിന്ന് വാങ്ങി എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തോട് അത്തരമൊരു സമീപനമാണ് ഈ പ്രശ്നത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ വീണ്ടും കേന്ദ്രത്തിൻ്റെ മുമ്പാകെ ആവശ്യമുന്നയിച്ച് കേന്ദ്രത്തിൻ്റെ സഹായത്തിന് വേണ്ടിയാണ് കേരളം ശ്രമിച്ചത്. കേരളം ഇത്തരം ശ്രമം നടത്തിയത് അത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോകുന്ന നികുതി വിഹിതം ഇവിടെ ഒരു ദുരന്തമുണ്ടാകുന്ന സമയത്ത് ഇവിടുത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അത് കേന്ദ്രം നൽകുന്നതിന് വേണ്ടി തയ്യാറാകുന്നില്ല. ഇപ്പോൾ 2000-ൽ പരം കോടി രൂപ ആവശ്യപ്പെട്ട സ്ഥലത്താണ് 200-ൽ പരം കോടി രൂപ ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ സംഖ്യ ഞാൻ ഓർക്കുന്നില്ല. അങ്ങനെയാണ് അതിൻ്റെ ഒരു നിലപാട്. ഇത് കേരളത്തോടുള്ള അങ്ങേയറ്റത്തെ അനീതിയാണ് കേന്ദ്രം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് കാണിക്കുന്ന അനീതി, അതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിലൊരു സമരം നടന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ UDFും LDFും ഒന്നിച്ചു നിന്ന് കേരളത്തിൻ്റെ അവകാശങ്ങൾ വാങ്ങേണ്ടതാണ്. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് സഹകരിക്കാൻ UDF സന്നദ്ധമല്ല. ഡൽഹിയിൽ സമരമുണ്ടായ സമയത്തും അവർ അങ്ങനെയൊരു നിലപാടാണ് എടുത്തത്. ഇപ്പോഴും ആ നിലപാട് തന്നെയാണ് അവർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും LDFുമായി യോജിക്കാൻ തയ്യാറല്ല എന്ന സമീപനമാണ് UDF സ്വീകരിക്കുന്നത്. ഇത് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സഹായകരമല്ല. ഇവിടെ ജനങ്ങളുടെ സമ്മർദ്ദം ശക്തിപ്പെടേണ്ടതുണ്ട്, ജനങ്ങളുടെ പ്രതിഷേധം ശക്തിപ്പെടേണ്ടതുണ്ട്. കേരളത്തിന് അർഹമായിട്ടുള്ള അവകാശം, കേരളത്തിൻ്റെ അവകാശം വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിശ്രമങ്ങൾക്ക് എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയുണ്ടാകണം എന്നുള്ളതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാറുള്ളത്.
അനുവദിച്ച തുക വെച്ച് നോക്കുമ്പോൾ ഏറ്റവും കുറവ് കിട്ടിയത് കേരളത്തിലാണ്.
കേരളത്തിനാണ്.
അതേസമയം ആസാം, ഉത്തരാഖണ്ഡ് പോലുള്ള സംസ്ഥാനങ്ങൾക്ക് ആവശ്യപ്പെട്ട തുക ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, ശരിയാണത്. അതെ, അത് അങ്ങേയറ്റത്തെ വിവേചനമാണ് കേരളത്തോട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സഹായം ധനം നൽകുന്ന കാര്യത്തിലും വിവേചനമാണ് കാണിക്കുന്നത്. അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയല്ലോ, ജനങ്ങളിത് മനസ്സിലാക്കുമല്ലോ. മറ്റ് സംസ്ഥാനങ്ങൾക്ക്, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന പരിഗണന ഒരിക്കലും ഒരു പ്രശ്നത്തിലും കേരളത്തിന് നൽകുന്നില്ല. അത് രാഷ്ട്രീയമായ ഗൂഢ നീക്കത്തിൻ്റെ ഭാഗമാണത്.